ഹായ് ഫ്രണ്ട്സ്, ഞാൻ Hameed Faisey. നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി യൂണിറ്റ് ഒന്നിലെ കാട്ടിലെ കളികൾ എന്ന കവിതാഭാഗത്തിൻ്റെ ആശയമാണ്. ആദ്യം നമുക്ക് കവിതാഭാഗമൊന്ന് നോക്കാം. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനെന്നൊരു നാൾ, കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമിന്നൂണെല്ലാമെന്നു ചൊല്ലി. താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി. ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. കേകികൾ കൂകുമ്പോൾ കൂകിത്തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും. പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനാ യക്കാമെല്ലാരുമോടിയോടി. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ. തന്നിഴൽ താനോടും മാറ്റൊലി താനോടും വന്നു കളിക്കയും പേശുകയും. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ. പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം കംസൻ്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. ഇത്രയുമാണ് ആ പാഠഭാഗം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഈ കവിത, ഈ പാഠഭാഗം. ഇനി നമുക്കതിൻ്റെ ആശയം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ആറ് വരികൾ ഇങ്ങനെയാണ്. കന്നുമേച്ചിങ്ങനെ നിന്നു വിളങ്ങിന നന്ദതനുജൻ താനെന്നൊരു നാൾ, കാനനം തന്നിലെ പോയിട്ടു വേണമേ ഭോജനമിന്നെനിക്കെന്നു നണ്ണി. കാലത്തുണർന്നുടൻ ബാലകന്മാരെയും മേളത്തിൽ നിന്നു വിളിച്ചുണർത്തി.
അതിൽ നമുക്ക് പരിചയമില്ലാത്ത വാക്കുകളുണ്ടെങ്കിൽ നോക്കണം. കന്നു എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അർത്ഥം. കന്നു മേച്ചിങ്ങനെ നിന്നു വിളങ്ങിന, പശുക്കളെ മേയ്ക്കുന്ന കാര്യമാണ് പറയുന്നത്. കന്നു എന്ന് വെച്ചാൽ പശു. പിന്നെ നന്ദതനുജൻ, നന്ദതനുജൻ എന്ന് വെച്ചാൽ നന്ദൻ്റെ മകൻ എന്നാണ് അർത്ഥം. നന്ദൻ്റെ മകൻ ആരാ? ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണനെയാണ് നന്ദനനുജൻ എന്ന് പറയുന്നത്. പിന്നെ കാനനം, കാനനം എന്ന വാക്കിൻ്റെ അർത്ഥം കാട് എന്നാണ്. ഭോജനം, ഭോജനം എന്ന വാക്കിൻ്റെ അർത്ഥം ഭക്ഷണം എന്നാണ്. ബാലകൻ, ബാലകൻ എന്ന് വെച്ചാൽ കുട്ടികൾ, കുട്ടികൾ എന്നാണ് ബാലകൻ്റെ അർത്ഥം. മേളം, കൂടിച്ചേരൽ എന്നൊക്കെയാണ് മേളം എന്ന വാക്കിനർത്ഥം. നണ്ണി, നണ്ണി എന്ന വാക്കിൻ്റെ അർത്ഥം കരുതി, വിചാരിച്ചു എന്നെല്ലാമാണ് നണ്ണി എന്ന വാക്കിനർത്ഥം. അപ്പോൾ ആ ആറു വരികളുടെ അർത്ഥം ഇങ്ങനെയാണ്. കാട്ടിലൂടെ കളിച്ചു നടക്കാനുള്ള ആഗ്രഹത്താൽ ശ്രീകൃഷ്ണൻ രാവിലെ ഉണർന്ന ഉടനെ തന്നെ തൻ്റെ കൂട്ടുകാരെയെല്ലാം കാട്ടിൽ പോകുവാനായി ക്ഷണിച്ചു. കാട്ടിൽ പോയിട്ടു മതി ഭക്ഷണമെന്ന് കരുതുകയും ചെയ്തു. ഇതുമാണ് ആ ആറു വരികളുടെ അർത്ഥം. ഇനി അടുത്ത നാല് വരികൾ നോക്കാം. അതിൻ്റെ ആശയവും നമുക്ക് നോക്കാം. കാനനം തന്നിൽ ചെന്നാനന്ദമായി നിന്നു വേണമെന്നൂണെല്ലാമെന്നു ചൊല്ലി താനങ്ങു തന്നൂടെ കന്നുകൾ പിന്നാലെ കാനനം നോക്കി നടന്നാൻ പിന്നെ. അതിനർത്ഥമാണ് കാട്ടിൽ പോയി സന്തോഷത്തോടെ നിന്നിട്ട് മതി ഊണ് കഴിക്കലെല്ലാം എന്ന് പറഞ്ഞു. ഓരോരുത്തരും അവരവരുടെ പശുക്കൾക്ക് പിന്നാലെ കാട്ടിലെ കാഴ്ചകളും കണ്ടു നടന്നു. ഇത്രയുമാണ് ആ നാലു വരികളുടെ ആശയം. ഇനി നമുക്ക് അടുത്ത നാല് വരികൾ നോക്കാം. എന്നതു കേട്ടൊരു ചെങ്ങാതിമാരെല്ലാം അങ്ങനെ വേണുന്നതെന്നു ചൊല്ലി ബാലകന്മാർക്കുള്ള ലീലകളെ കൊണ്ടു ചാലെ കളിച്ചു നടന്നാർ പിന്നെ. അതിൻ്റെ ആശയം, ഇതു കേട്ട ചങ്ങാതിമാരെല്ലാം അങ്ങനെ തന്നെ മതിയെന്ന് പറഞ്ഞു. ബാലകന്മാരെല്ലാം ഓരോരോ കളികളും കളിച്ചു അങ്ങനെ നടന്നു. അടുത്ത നാല് വരികൾ അവർ കളിച്ച കളികളെക്കുറിച്ചാണ് പറയുന്നത്. അടുത്ത നാല് വരികൾ ഇങ്ങനെയാണ്. കേകികൾ കൂകുമ്പോൾ കൂകി തുടങ്ങിനാർ, കോകിലം പാടുമ്പോൾ പാടുകയും, പക്ഷികൾ പാറുമ്പോൾ ചായ പിടിപ്പാനായക്കമേയെല്ലാരും ഓടിയോടി.
ആ നാല് വരികളുടെ ആശയമാണ്: മയിലുകൾ കൂകുമ്പോൾ കൂകി വിളിക്കുകയും മയിലുകൾ കൂകുമ്പോൾ കൂകി വിളിക്കുകയും എന്നാൽ കുയിലുകൾ പാടുമ്പോൾ കൂടെ പാടുകയും ചെയ്തു. മയിലുകൾ കൂകുമ്പോൾ കൂകി വിളിക്കുകയും കുയിലുകൾ പാടുമ്പോൾ അതിന് കൂടെ പാടുകയും ചെയ്തു. പക്ഷികൾ പറക്കുമ്പോഴുള്ള നിഴൽ പിടിക്കാനായി എല്ലാവരും അതിനു പുറകെ ഓടി. പക്ഷികൾ പറക്കുമ്പോഴുള്ള നിഴലുണ്ടല്ലോ, ആ നിഴൽ പിടിക്കാനായി എല്ലാവരും അതിനു പുറകെ ഓടി. ഇതാണ് ആ നാല് വരികളുടെ ആശയം. ഇനി അടുത്ത നാല് വരികളുടെ ആശയം നോക്കാം. അന്നങ്ങൾ പോലെ നടന്നതിൻ പിന്നാലെ അന്നലെ പോലെ കരഞ്ഞു പിന്നെ, തന്നിഴൽ താനോടും മാറ്റൊലി താനോടും നിന്നു കളിക്കയും പേശുകയും. ഇതിൽ അന്നങ്ങൾ എന്ന് വച്ചാൽ അരയന്നങ്ങൾ എന്നാണ് അർത്ഥം. അന്നൽ എന്ന് വെച്ചാൽ അരയന്നം. മാറ്റൊലി എന്ന വാക്കിനർത്ഥം പ്രതിധ്വനി എന്നാണ്. പേശുക എന്ന വാക്കിനർത്ഥം പറയുക എന്നാണ്. അപ്പോൾ ആ നാല് വരികളുടെ അർത്ഥം, ആശയം ഇങ്ങനെയാണ്. ബാലകന്മാർ അരയന്നങ്ങളെ അനുകരിച്ച് അതുപോലെ നടക്കുകയും അരയന്നങ്ങൾ കരയുന്നത് പോലെ കരയുകയും ചെയ്തു. തൻ്റെ നിഴലിനോടും കാട്ടിൽ നിന്നുണ്ടാകുന്ന പ്രതിധ്വനിയോടും കളിക്കുകയും ചെയ്തു. അടുത്ത വരികൾ ഇങ്ങനെയാണ്. വാനരം പാഞ്ഞു മരങ്ങളിലേറുമ്പോൾ വാലെ പിടിച്ചു വലിച്ചും പിന്നെ, പുണ്യങ്ങൾ ചെയ്തുള്ള പൈതങ്ങളിങ്ങനെ കണ്ണനുമായി കളിക്കും നേരം, കംസൻ്റെ ചൊല്ലാലെ വന്നൊരു ദാനവൻ ഹംസങ്ങൾ ചാരത്തു കാകൻ പോലെ. ഇതിൽ വാനരം എന്ന വാക്കിനർത്ഥം കുരങ്ങൻ എന്നാണ്. പൈതങ്ങൾ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ എന്നാണ് അർത്ഥം. ദാനവൻ എന്ന വാക്കിനർത്ഥം അസുരൻ എന്നാണ്. അസുരൻ എന്നാൽ രാക്ഷസൻ എന്നെല്ലാം അർത്ഥമുണ്ട്. ഹംസം എന്ന് വെച്ചാൽ അരയന്നം. ഹംസം എന്ന വാക്കിൻ്റെ അർത്ഥം അരയന്നം. കാകൻ എന്ന വാക്കിൻ്റെ അർത്ഥം, കാകൻ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് കാക്ക. ആ വരികളുടെ ആശയം ഇങ്ങനെയാണ്. കുരങ്ങന്മാർ വേഗത്തിൽ മരങ്ങളിലേക്ക് ചാടുമ്പോൾ ബാലകന്മാർ കുരങ് കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ചു വലിച്ചു കളിച്ചു. കുരങ്ങന്മാർ വേഗത്തിൽ മരങ്ങളിലേക്ക് ചാടുമ്പോൾ ബാലകന്മാർ എന്തു ചെയ്തു? കുരങ്ങന്മാരുടെ വാലിൽ പിടിച്ച് വലിച്ചു കളിച്ചു. പുണ്യങ്ങൾ ചെയ്ത ആ കുഞ്ഞുങ്ങൾ അങ്ങനെ കളിക്കുന്നേരം, പുണ്യങ്ങൾ ചെയ്ത ആ കുഞ്ഞുങ്ങൾ അങ്ങനെ കളിക്കുന്നേരം ആരുടെ കൂടെയാണ് കളിക്കുന്നത്? ശ്രീകൃഷ്ണൻ്റെ കൂടെയാണ് കളിക്കുന്നത്.
പുണ്യങ്ങൾ ചെയ്തുള്ള കുഞ്ഞുങ്ങൾ അങ്ങനെ കളിക്കുന്നേരം കംസൻ്റെ നിർദ്ദേശപ്രകാരം വന്ന അസുരൻ, അസുരൻ എന്ന് വെച്ചാൽ രാക്ഷസനാണ്. കംസൻ്റെ നിർദ്ദേശപ്രകാരം വന്ന അസുരൻ അരയന്നങ്ങളുടെ അടുത്ത് കാക്ക നിൽക്കുന്നത് പോലെ നിന്നു. അരയന്നം നല്ല വെളുത്ത കളറല്ലേ, വെളുത്ത നിറമല്ലേ, അതിനടുത്ത് കാക്ക കറുപ്പല്ലേ. അരയന്നങ്ങളുടെ അടുത്ത് കാക്ക നിൽക്കുന്നത് പോലെ ഈ കുഞ്ഞു മക്കളുടെ അടുത്ത്, കുഞ്ഞുങ്ങൾ കളിക്കുന്നതിൻ്റെ അടുത്ത് ഈ അസുരൻ നിന്നു. പുണ്യങ്ങൾ ചെയ്ത ആ കുഞ്ഞുങ്ങൾ അങ്ങനെ കളിക്കുന്ന നേരം കംസൻ്റെ നിർദ്ദ നിർദ്ദേശപ്രകാരം വന്ന അസുരൻ അരയന്നങ്ങളുടെ അടുത്ത് കാക്ക നിൽക്കുന്നത് പോലെ നിന്നു. ഇത്രയുമാണ് ആ പാഠഭാഗത്തിലെ കവിതയുടെ ആശയം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ എന്ന കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ള ഭാഗമാണ് ഈ പാഠഭാഗം. അതിനുശേഷം പാഠഭാഗത്ത് കാട്ടിലെ കളികളെന്ന കവിത ചെറു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ചൊല്ലി നോക്കൂ. സമാനമായ ഒരു കവിതാഭാഗം താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും രണ്ടും ഒരേ ഈണത്തിൽ ചൊല്ലാൻ കഴിയുന്നുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് താഴെ കൊടുത്തിരിക്കുന്നത് ഒ എൻ വിയുടെ ഒരു കവിതയാണ്. കവി മുറ്റത്ത് ഉലാത്തുമ്പോൾ, മുറ്റത്തങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഒരു പക്ഷിയുടെ തൂവൽ കവിയുടെ മുൻപിൽ പറന്നു വീണു. കാറ്റിൻ്റെ അലകളിൽ കാറ്റിൻ്റെ അലകളിൽ ആലോലമാടി അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ആടി ആ കാണാത്ത കിളിയുടെ കിളുന്നു തൂവൽ താണു താണങ്ങനെ പാറി വീണു. കവിയുടെ മുന്നിൽ ആ തൂവൽ പാറി വീണു. കവി അതെടുത്ത് ചിന്തിക്കുന്നതാണ്. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളൊരാ തൂവലിൽ ഞാൻ നോക്കി നിന്നു. പൂവ് പോലുള്ള ആ കുഞ്ഞു തൂവലിൽ കവി കുറേ നേരം നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകളിൽ നിന്നു ഏതു കിളിതൻ ചിറ ചിറകൊളിയിൽ നിന്നുമേതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ഏത് കിളിയുടെ ചിറകിൽ നിന്നാണ് ആ തൂവൽ ഇറ്റു വീണതെന്നാണ് കവി ചിന്തിക്കുന്നത്. കവിതാഭാഗം ഇങ്ങനെയാണ്. മുറ്റത്തുലാത്തുമ്പോൾ എൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. കാറ്റിന്നലകളിലാലോലമാടിയ കാണാക്കിളിതൻ കിളുന്നു തൂവൽ. താണു താണങ്ങനെ പാറി വീണു മെല്ലെ ഞാനതെടുത്തു തലോടി നിന്നു. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളൊരാ തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകൊളിയിൽ നിന്നുമേതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ഇത്രയുമാണ് ആ കവിതാഭാഗം. ഒ എൻ വിയുടെ കവിതയാണിത്. ഈ രണ്ട് പാഠഭാഗവും നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു ഭാഗത്ത് നമുക്ക് വീണ്ടും കാണാം. Okay, thanks.